പുതുവർഷം പിറന്ന് മൂന്ന് മാസം മാത്രം പിന്നിടുമ്പോൾ കുതിച്ചുയർന്ന സംസ്ഥാനത്തെ റോഡ് അപകടങ്ങൾ. എട്ടായിരത്തി നാനൂറ്റി അറുപത്തിനാല് റോഡ് അപകടങ്ങളിലായി ജീവൻ നഷ്ടമായത് അറുന്നൂറ്റി മുപ്പത്തിയെട്ട് പേർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി വരെയുള്ള കണക്കുകളാണിത്. വിവിധ അപകടങ്ങളിലായി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മൂന്ന് പേർക്ക് പരിക്കേറ്റു. റോഡ് സുരക്ഷകൾ ശക്തമാക്കിയതിലൂടെ അപകടങ്ങൾ കുറയുന്നുവെന്ന് സർക്കാർ സ്വയം അവകാശപ്പെടുമ്പോഴാണ് അപകടങ്ങളുടെ കണക്കുകൾ നമ്മെ ഞെട്ടിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറന്നതിന് ശേഷം നടന്ന റോഡപകടങ്ങളുടെ കണക്കുകളാണ് ഇത്. സംസ്ഥാനത്ത് ഈ കാലയളവിൽ എണ്ണായിരത്തി നാനൂറ്റി അറുപത്തിനാല് റോഡപകടങ്ങളാണ് ഉണ്ടായത്. ഈ അപകടങ്ങളിലൂടെ ജീവൻ നഷ്ടമായത് അറുന്നൂറ്റി മുപ്പത്തിയെട്ട് പേർക്കും. അപകടങ്ങളിൽ പരിക്കേറ്റവരുടെ എണ്ണവും ചെറുതല്ല. ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മൂന്ന് പേരാണ് ഗുരുതരവുമല്ലാത്ത പരിക്കുകളോടെ രക്ഷപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം വരെയുള്ള കണക്കുകളാണ് ഇത്. മാർച്ച് മാസത്തെ കണക്കുകൾ കൂടിയാകുമ്പോൾ മരണസംഖ്യയും അപകടങ്ങളുടെ സംഖ്യയും ഇനിയും വർദ്ധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും സ്ഥിതിയും ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് അപകടങ്ങളിലായി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് പേർക്ക് ജീവൻ നഷ്ടമാവുകയും അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തി എണ്ണായിരത്തി തൊണ്ണൂറ്റൊന്ന് അപകടങ്ങളിൽ നിന്ന് നാലായിരത്തി എൺപത് പേർക്ക് ജീവൻ നഷ്ടമാവുകയും അൻപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. റോഡപകടങ്ങൾ ചെറുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചു വരുന്നുണ്ടെന്നാണ് സംസ്ഥാന സർക്കാരും സുരക്ഷാ വകുപ്പും അവകാശപ്പെടുന്നത്. ഇതിന്റെ ഭാഗമായാണ് എ ഐ ക്യാമറകൾ സ്ഥാപിച്ചതെന്നുമാണ് സർക്കാർ അവകാശപ്പെടുന്നത്. എന്നാൽ ഈ നടപടിക്രമങ്ങളൊന്നും അപകടങ്ങൾ ചെറുക്കാൻ ഫലം കണ്ടില്ല എന്നതാണ് ഈ കണക്കുകളിലൂടെ വ്യക്തമാകുന്നത്. പ്രശാന്ത് ശങ്കരമംഗലം.